ഒരാൾ ഒന്നാമത്തെ തശഹുദിന് ഇരിക്കാതെ മൂന്നാമത്തെ റക്അത്തിലേക്കാണ്ട് എഴുന്നേറ്റു. രണ്ടാമത്തെ റക്അത്തിൽ രണ്ടാമത്തെ സുജൂദ് ചെയ്തിട്ട് മൂന്നാമത്തെ റക്അത്തിലേക്ക് നേരെ എഴുന്നേറ്റ് തശഹുദിന് ഇരുന്നില്ല. അപ്പം അയാളുടെ നമസ്കാരം ബാത്തിലാണോ? അയാൾ അറിയാതെ ചെയ്തതുകൊണ്ട് നമസ്കാരം ബാത്തിലല്ല. ഇനി അയാൾ എഴുന്നേറ്റ് നിന്നു, ഇനി അയാൾ ആ തശഹുദിലേക്ക് മടങ്ങണോ വേണ്ടേ? ഒരാൾ രണ്ടാമത്തെ റക്അത്തിൽ രണ്ടാമത്തെ സുജൂദിന് ശേഷം മൂന്നാമത്തെ റക്അത്തിലേക്ക് എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോഴാണ് ഓർമ്മ, അല്ലെങ്കിൽ മഅ്മൂമികൾ പിന്നെ സുബ്ഹാനല്ലാഹ് പറഞ്ഞു, അപ്പോഴാണ് ഓർമ്മ സുജൂ തശഹുദിൽ ഇരുന്നിട്ടില്ല. അയാൾ തശഹുദിലേക്ക് പോകണോ പോകണ്ടേ? അയാൾ പോകണോ പോകണ്ടേ? ഞാൻ അതിൻ്റെ അസുല് പറഞ്ഞുതരാം, നിങ്ങൾ ഉത്തരം പറയണം. അസുല് ഇങ്ങനെയാണ്, കായിദ ഇങ്ങനെയാണ്: ഒരു റുക്കിനിൽ നിന്ന് ഒരു വാജിബിലേക്ക് മടങ്ങാൻ പാടില്ല. നമ്മൾ റുക്കിനുകൾ പഠിച്ചപ്പോൾ ആദ്യം പഠിച്ച റുക്കിനേതാ? ആർക്കെങ്കിലും ഓർമ്മ ഉണ്ടോ? ആദ്യം പറഞ്ഞ റുക്കിനേതായിരുന്നു? ഖിയാം, നിൽക്കൽ. അപ്പം നിൽക്കുക എന്നുള്ള റുക്കിനാണ്. തശഹുദ്, ഒന്നാമത്തെ തശഹുദ് എന്താണ്? വാജിബാണ്. റുക്കിനിൽ നിന്ന് വാജിബിലേക്ക് മടങ്ങൽ അനുവദനീയമല്ല. അപ്പം നമ്മൾ ഈ നൃത്തത്തിൽ നിന്ന് ഇനി തശഹുദിലേക്ക് പോകണോ പോകണ്ടേ? പോകാൻ പാടില്ല. പോവും വേണ്ട, പോകാൻ പാടില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യണം? അവസാനത്തിൽ സഹുവിൻ്റെ സുജൂദ് ചെയ്താൽ മതി. അതോടുകൂടി അത് പരിഹരിക്കപ്പെടും.